ഞാൻ ഇന്ന് പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിൽ പാടത്ത് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. കുറച്ച് മയിലുകളാണ് കേട്ടോ. ആൺമയിലുണ്ട് പെൺമയിലുണ്ട്. അവർ കൂട്ടത്തോടു കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് വന്നതാണ്. അതാ പറന്ന് പോകുന്നുണ്ട് കേട്ടോ കുറച്ച് പേര്. ഞാൻ അടുത്തേക്ക് ചെല്ലുന്തോറും അവരെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ പോയി കഴിഞ്ഞു കേട്ടോ. അവിടെ നെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തിന്നാൻ വേണ്ടി വന്നേക്കുന്നതാണ്. കൂട്ടത്തോടെ ഉണ്ട്. നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ സിൽക്ക് മോളുടെ അടുത്ത്. സിൽക്കിന് ഇവിടെ എപ്പോഴും ഒരു വീട്ടുകാർ ഒരു ബക്കറ്റ് നിറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം നമ്മളെ കുഴൽക്കിണറിലെ വെള്ളമാണെന്ന് തോന്നുന്നു. പച്ച കളർന്ന് ഒരു അഴുക്കായിട്ടുള്ള വെള്ളമാണ്. കടുത്ത വേനലാണല്ലോ. അപ്പോൾ അവളവിടെ ഇടയ്ക്ക് വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ അത് അവൾ ഭയങ്കര പരിഭവത്തിലുണ്ടോ, കാരണം തൊട്ട് അപ്പുറത്തെ റോഡ് സൈഡിൻ്റെ അപ്പുറത്തെ കടയിൽ അവൾ കിടന്നിരുന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഒരു കടയാണ്. അപ്പോൾ അവിടെ പണിയാൻ പറ്റുന്നില്ല അവളവിടെ കിടക്കുന്ന കാരണം കൊണ്ട്. അപ്പോൾ അവളെന്തോ പറഞ്ഞ് പേടിപ്പിക്കുകയും ഒരു ഒച്ച ഉണ്ടാക്കുകയും ചെയ്തതിന് ശേഷം അവൾ പിണങ്ങി ഇങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ തിരിച്ച് പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവളോട് അവിടെ കിടന്നോളാൻ ആ ചേട്ടൻ പറഞ്ഞു. ഞാനും പറഞ്ഞിട്ടും കക്ഷി കൂട്ടാക്കുന്നില്ല കേട്ടോ. ഭയങ്കര പരിഭവക്കാരിയാണ്. 7 വർഷമായി നമ്മുടെ സിൽക്ക് മോൾ ഇവിടെ വന്നിട്ട്. സിൽക്ക് മോൾ എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ്. പക്ഷേ അവളിങ്ങനെ പ്രസവിച്ച് കൂട്ടുമായിരുന്നു. എപ്പോഴും അവളിങ്ങനെ ഓരോ കുഞ്ഞുങ്ങളെ വായിൽ കടിച്ച് പിടിച്ചുകൊണ്ട് അവിടെ ഇവിടെ നിൽക്കുന്ന കാണാം. കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നതാണ് കേട്ടോ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന്. കാരണം ഇവളുടെ കുഞ്ഞുങ്ങളെ ഓരോരുത്തർ എടുത്ത് കള്ളു കുടിക്കാൻ വേണ്ടി എടുത്ത് വിൽക്കലായിരുന്നു 200-നും 500-നും. അപ്പോൾ അത് ആ കടയിലേക്ക് വിളിച്ചു കൊണ്ട് നിർത്തിയിട്ടുണ്ട്.
കുഞ്ഞുങ്ങളെ നമുക്ക് നേരാവണ്ണം കാണാൻ പോലും കിട്ടുമായിരുന്നില്ല. പ്രസവിച്ച് 10 ദിവസം ആകുന്നതിന് മുമ്പുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഓരോരുത്തർ നോക്കി വെച്ചിട്ട് ഒന്ന് രണ്ട് പേര് അവിടെ സ്ഥിരം കക്ഷികളുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളെ രക്ഷിക്കും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് അവളെ അവിടെ നിന്ന് കൊണ്ടുപോകാനും വന്ധീകരിക്കാനൊക്കെ ഒരുപാട് പേരുടെ എതിർപ്പുണ്ടായിരുന്നു. കാരണം അവളെ സ്നേഹിക്കുന്നവരും എതിർത്തിരുന്നു.
കടന്നോ ടാറ്റാ. അയ്യോ പാവം, അതിനവിടെ കിടക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടാ. സിൽക്ക് അവിടെ കിടന്നോട്ടാ, പിണങ്ങണ്ടാട്ടാ. ഇച്ചിരി നേരം അവിടെ കിടന്നോ.
സിൽക്ക് മോളെ അങ്ങനെ നമ്മുടെ കടയുടെ ഉള്ളിലേക്ക് ആക്കി കിടത്തിയിട്ട് ഞാൻ പോകുന്നത്. പിന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതുപോലെ ബ്രീഡ് ഡോഗുകൾ. ഇപ്പോൾ എലിമോളുടെ കാര്യം തന്നെ നിങ്ങൾക്കറിയാലോ. അവൾ പ്രസവിക്കാറായി, 1 വയസ്സാവാറായി. ഇപ്പോൾ അവളെ കൊണ്ട് റോട്ടിൽ കൊണ്ട് കളഞ്ഞു. മീട്ടു എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് നാടൻ കുഞ്ഞുങ്ങൾ തുടങ്ങി ബ്രീഡ് ഡോഗുകൾ ഒരുപാട് മുന്തിയ ഇനം ഡോഗുകളാണ് കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഞാൻ ഭക്ഷണം കൊടുക്കുന്ന ഡോഗുകളെല്ലാം രാജപാളയം തുടങ്ങി ഡാൽമേഷ്യൻ തുടങ്ങി ലാബ് തുടങ്ങി സകല ഇനം ഡോഗുകളും നമ്മ തെരുവിലാണ്. പിന്നെ വീടുകളിൽ കൊണ്ടുപോയി ദുരിതം അനുഭവിക്കുന്നതിലും നല്ലതല്ലേ അവരിങ്ങനെ തെരുവിൽ കഴിയുന്നത്. കാരണം ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി വീണ്ടും അവരിങ്ങനെ റോഡിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയാണ്. അപ്പം ഞാൻ പെറ്റ് ഷോപ്പിൽ കയറിയപ്പോഴാണ് കേട്ടോ മീട്ടു എന്നെ മണം പിടിച്ച് ഓടി വന്നത്. ഞാൻ പോകുന്ന വരെ എന്നെ അവൻ നോക്കിക്കോട്ടെ. ഞാൻ പോയതിന് ശേഷം അവൻ തിരിച്ചു പോകുള്ളൂ. അതിന് ശേഷം നമ്മുടെ ഡാഷ് കുഞ്ഞിൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അവന് പപ്പീസിൻ്റെ പെഡിഗ്രി ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് ഞാൻ കുതിർത്തി കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് ക്ഷീണമായിട്ട് കാണുന്നുണ്ട്. അതെന്താ വെച്ചാൽ അവൻ ചോറ് കഴിക്കത്തില്ല. ചോറ് കൊടുത്താൽ ആഹാരം വളരെ കുറച്ചാണ് രണ്ടാളും കഴിക്കുന്നത്. നമ്മുടെ നാടൻ കുഞ്ഞിനെ കുറേ നേരം വിളിച്ചു. അവൻ അവിടെ എവിടെയോ പോയി കിടക്കുന്നുണ്ട്. വിളിച്ചിട്ട് വന്നില്ല. അപ്പോൾ ആ ചേട്ടൻ വിളിക്കുന്നുണ്ട്. അവിടെ അത്യാവശ്യം ഹോട്ടലിൽ നിന്നൊക്കെ അവർക്ക് ഫുഡ് കിട്ടുന്നുണ്ട്. ഒരു ഹോട്ടലുണ്ടായത് അടച്ചു പോയി. നാടൻ കുഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഒരുപാട് ബ്രീഡ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊണ്ട് വളർത്തിയിട്ട് തെരുവിൽ കളയാണ്. ഒത്തിരി പരിചരണം ആവശ്യമുള്ള കുഞ്ഞുങ്ങളാണ് ഇവരൊക്കെ. നമ്മൾ മരുന്നും ഭക്ഷണവും, ഭക്ഷണം മാത്രമല്ല കേട്ടോ, ഇവർക്ക് നല്ല ഇതിൽ മരുന്ന് കൊടുക്കണം, ഹെൽത്തിനുള്ള കാര്യങ്ങൾ കൊടുക്കണം. വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. പിന്നെ ദാ നമ്മുടെ ഡോറക്കുഞ്ഞിനെ നിങ്ങൾക്കറിയാലോ. ഡോറക്കുഞ്ഞ് ദേ നല്ല മിടുക്കത്തിയായിട്ടോ. ഡോറക്കുഞ്ഞിനെ ഞാനിതുപോലെ വന്ധീകരിച്ചതാണ്. റോട്ടിലിങ്ങനെ പ്രസവിച്ച് കിടക്കുകയായിരുന്നു അവൾ. എന്നിട്ട് അവളുടെ കുഞ്ഞുങ്ങളൊക്കെ ആരോ പെറുക്കിയൊക്കെ കളഞ്ഞു. അങ്ങനെ ഒരു വറ്റിന് വേണ്ടി റോഡിലൂടെ ഇങ്ങനെ അലഞ്ഞ് തിരിയുന്ന അവസ്ഥയിലാണ് ഞാൻ അവളെ കാണുന്നത്. അങ്ങനെ ഞാൻ അവളെ അവിടെ അന്ന് കണ്ട അവസ്ഥയിൽ തന്നെ ഞാൻ അവളെ രക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. അവളെ ഞാൻ രക്ഷിച്ചു. പിന്നെ അതേ നമ്മുടെ ക്യൂട്ടിക്ക് ഞാനൊരു മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്നൊരു മീനെടുത്തു. മീൻ കൊടുത്തപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് ആസ്വദിച്ചത് കഴിക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷേ പറ്റിയ ഇടം നോക്കിയിട്ട് ഇങ്ങനെ റോഡ് സൈഡാണ്. അപ്പോൾ അവളിങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റാണ്ട് വിഷമിച്ച് അവിടെ തന്നെ ഇട്ട് കഴിക്കുന്നുണ്ട്. ഞാൻ രണ്ട് മീൻ കൊടുത്തെങ്കിലും ഒരു മീൻ കൊണ്ടുപോയി കഴിക്കുകയാണ്. പാവം അവളെയും നമ്മൾ വന്ധീകരിച്ചതാണ് കേട്ടോ. നമ്മുടെ സിൽക്ക് ലാബ് കുഞ്ഞിനെ ഇവളെയും കൂടി ഒന്നിച്ചാണ് കൊണ്ടുപോയത്. രണ്ടുപേരും രണ്ട് സ്ഥലത്തുള്ളതാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ കറുത്ത സുന്ദരി നിങ്ങൾക്കറിയാമല്ലോ, അവൾ ഇതേ നല്ല സുന്ദരി മിടുക്കത്തിയായിട്ടോ. പിന്നെ കൂടെയുള്ളവർക്കൊക്കെ ആഹാരം കിട്ടുന്നുണ്ട്. പക്ഷേ ഇവൾക്കൊരാൾക്കാണ് അങ്ങനെ ആഹാരം ഒരു കൂട്ടത്തിൽ കൂട്ടാതിരുന്നത്. ഇപ്പോൾ അവർ കൂട്ടത്തിലൊക്കെ കൂട്ടുന്നുണ്ട്. അവൾ അവരെക്കാളും ഭയങ്കര മിടുക്കിയായിട്ടോ. മറ്റേത് അവൾ ആകെ ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ബ്ലാക്ക് കൂട്ടാ. ബ്ലാക്കുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബ്ലാക്കുവിന് ആഹാരം കിട്ടുന്നുണ്ട്, വീടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഡോഗ് ഫുഡ് അവിടെ കൊടുത്തെങ്കിലും അവന്റെ അവിടെ ഇലയിൽ ഞാൻ വെച്ചതാണ് കേട്ടോ. കഴിക്കുന്നില്ല, വയറ് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടിന്റെയാണ്, നാവിങ്ങനെ പുറത്തിട്ട് അണയ്ക്കുകയാണ്. അവർക്ക് വിയർപ്പ് ഗ്രന്ഥി കുറവായ കാരണം ഇവരിങ്ങനെ നാവ് പുറത്തേക്കിട്ട് ഇങ്ങനെ അതാണ്. പലരും അത് കണ്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കേണ്ട, അവർ വിയർപ്പ് നമ്മളെപ്പോലെ വിയർപ്പ് ഗ്രന്ഥികളില്ല അവർക്ക്, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ശോശു കുഞ്ഞ്, ഇതേ ശോശുവിന് ഞാൻ അവലാണ് കൊണ്ട് കൊടുത്തേക്കണത്. ശോശു മണ്ണൊക്കെ തിന്നുന്നുണ്ട്. പിന്നെ അവൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് അവൽ വെറുതെ ഞാൻ കൊടുക്കാറ്. പിന്നെ ന്യൂട്രിച്ചും കൊടുത്തിട്ടുണ്ട്. ന്യൂട്രിച്ച് എല്ലാ ദിവസവും രണ്ടെണ്ണം വെച്ചാണ് നമ്മുടെ ശോശു മോൾക്ക് കൊടുക്കുന്നത്. രണ്ടാമത്തെ ടിന്നിപ്പോൾ കഴിയാറായി. പിന്നെ എന്തോ അവൾക്ക് വലിയ മാറ്റം കാണുന്നില്ല. കുറച്ച് പ്രായമുണ്ട്, പിന്നെ അതുപോലെ കടുത്ത സ്കിൻ പ്രോബ്ലം ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ ശോശുവിനെ നമ്മളൊരു ട്രീറ്റ്മെൻറ്റിനൊക്കെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ എലിമോളുടെ അടുത്താണ് വന്നത്. ശോശു നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് എലിമോളുള്ളത്. എലിസബത്ത് നമ്മളുടെ പെഡിഗ്രി പപ്പീസിന്റെ പെഡിഗ്രി കൊതിച്ചാണ് കേട്ടോ അവളെ.
പതുക്കെ പതുക്കെ കഴിച്ചു.
അപ്പോൾ അവിടെ ദേ അവൽ നനച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവൽ നല്ലോണം കഴിക്കുന്നുണ്ട് അവർ. അവൽ അയണ് ഭയങ്കര നല്ലതാണ്. പിന്നെ നമ്മൾ ഈ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നതിലും വളരെ ഉപകാരമുണ്ട്.
കഴിഞ്ഞ എത്ര?
നമ്മൾ റോഡ് സൈഡിലൊക്കെ പലരും കാണാൻ ഒരു 10 രൂപയുടെ പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ച് കൊടുക്കും.
കഴിഞ്ഞ.
അതിലെത്രയോ ഭേദമാണ്. ഒരു പാക്കറ്റ് അവൽ വാങ്ങിച്ചാൽ നമുക്ക് 2-3 ഡോഗുകൾക്ക് കൊടുക്കാം. അതൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ എലിമോൾ ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. എലിമോളെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് മാറ്റണം. വല്ലാത്തൊരു സങ്കടമാണ് എലിമോളെ കാണുമ്പോൾ. പാവം ഒരുപാട് വേദനയും വിഷമമൊക്കെ കുഞ്ഞ് അനുഭവിച്ചു. പിന്നെ അത് ആ കാണുന്ന സ്ഥലത്ത് എലിമോളിങ്ങനെ അപ്പിയിട്ട് വെച്ചേക്കണേ, എന്നാണാവോ എലിമോളെ അവിടെ നിന്ന് ഓടിക്കണേന്ന് അറിയില്ല.
അപ്പം പിന്നെ അതാ തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ ശോശു എന്നെ കാത്തവിടെ കിടക്കുകയാണ് കേട്ടോ.
കണ്ണ് കണ്ട, കണ്ണ് കണ്ണ് പീള കെട്ടി ആകെ പൂതി.
ശോശുവിനറിയാം ഞാൻ അവിടെ എലിമോളുടെ അടുത്ത് പോകുന്നുണ്ട്, എന്തൊക്കെയോ ഒക്കെ കൊടുക്കുന്നുണ്ടെന്നൊക്കെ. ഇടയ്ക്ക് ചെറിയ പിണക്കൊക്കെ ശോശു കാണിച്ചു. എന്നാലും പിന്നെ എന്തോ പിന്നെ ശോശു അങ്ങ് ക്ഷമിച്ചു. അപ്പം ഞാൻ പോകുമ്പോൾ എൻ്റെ പിന്നാലെ ഇങ്ങോട്ട് കൂടെ വരും. ഇപ്പോൾ കണ്ണിൽ മരുന്ന് ഞാൻ ഒഴിക്കാൻ ശ്രമിക്കാറില്ല. അത് കാരണം കൊണ്ട് ഇപ്പോൾ വീണ്ടും എൻ്റെ അടുത്തേക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് അകലെ നിൽക്കലായിരുന്നു ശോശുവിൻ്റെ പണി. വല്ലാത്തൊരു സങ്കടമാണ് ഇതുപോലുള്ള കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ രാജകീയമായി വാഴേണ്ട കുഞ്ഞുങ്ങളാണ്. അവരൊക്കെ ഇതുപോലെ തെരുവിൽ കൊണ്ടുപോയി തള്ളി കളഞ്ഞവരിപ്പോൾ സുഖമായിട്ട് കഴിയുന്നുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ പിന്നാലെ ഊണും ഉറക്കവും കളഞ്ഞ് ആഹാരവും മരുന്നും കൃത്യമായിട്ട് എല്ലാ ദിവസവും തന്നെ ഇവർക്ക് കൃത്യമായിട്ട് മരുന്നും ആഹാരമൊക്കെ എത്തിക്കണം. അല്ലെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതിനെ അത് ബാധിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖം പിടിപെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ട്രീറ്റ്മെൻറ്റ് നടത്താനുള്ള സാമ്പത്തികമോ കാര്യങ്ങളോ അതിനുള്ള ആളോ ഒന്നും നമുക്ക് ആർക്കും തന്നെ ഇല്ല. അപ്പോൾ അത് കാരണം വളരെ കെയർ ചെയ്തിട്ടാണ് അവരെയൊക്കെ വളർത്തുന്നത്, ശ്രദ്ധിക്കുന്നത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അത് കാരണം എനിക്ക് വീഡിയോ ഒന്നും കൃത്യമായിട്ട് ഇടാൻ പറ്റാത്തത്. എല്ലാ ദിവസവും ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ പോപ്പി മോൻ്റെ അടുത്ത് വന്നിട്ട് പോപ്പി ഇതേ വല്ലാത്ത വിഷമത്തിലാണ്. പോപ്പിക്ക് ഇതുപോലെ പാലൊഴിച്ചിട്ടാണ് ഞാൻ പിടിഗിരി കുതിർത്തി കൊണ്ടുവന്നത്. ഇന്ന് എല്ലാവർക്കും ഡോഗ് ഫുഡായിട്ട് കൊടുത്തത്. അവരുടെ ഹെൽത്തിനും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പവറിനൊക്കെ ഭയങ്കര നല്ലതാണ് നമ്മളുടെ ഈ പിടിഗിരി. അപ്പം അത് കാരണം ഞാൻ മിക്കവർക്കും ആഹാരം കിട്ടുന്നവർക്കും ഇടയ്ക്ക് ഞാനിതുപോലെ പിടിഗിരി ഓരോ പിടി കൊടുക്കാറുണ്ട്. അവർക്കൊരു ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് അസുഖങ്ങൾ ഇപ്പോൾ ഡിസ്റ്റംബർ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളൊക്കെ വന്നവർക്കും അത് വരാതിരിക്കാനൊക്കെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യമുണ്ട് ഞാൻ പറഞ്ഞത്. കാരണം ഇത് കൊടുക്കുന്നതുകൊണ്ട് ഭയങ്കര ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക. എനിക്ക് കൃത്യമായിട്ടൊന്നും വീഡിയോ എടുക്കാനോ ഇടാനൊന്നും പറ്റുന്നില്ല. നിങ്ങളുടെ സഹകരണവും സ്നേഹവുമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സഹകരിക്കണം, എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം.